ഇതിൽ സോളാർ എനർജിയിൽ നിന്ന് ആ, ഈ സോളാർ എനർജി നമ്മൾ ഈ ഇലക്ട്രോലൈസറിലോട്ട് കൊടുക്കുമ്പോൾ ഈ ഇലക്ട്രോലൈസർ വെള്ളം ഈ ഒരു ടാങ്ക് വഴി വെള്ളം കൊടുക്കും. അപ്പോൾ ഈ ഒരു ഇലക്ട്രോലൈസർ വർക്ക് ചെയ്ത് ഇതിനെ ഹൈഡ്രജനും ഓക്സിജനുമായിട്ട് സ്പ്ലിറ്റ് ചെയ്യും. എന്നിട്ട് ഈ ഹൈഡ്രജൻ ഗ്യാസ് നമ്മൾ ആ ടാങ്കിൽ നിന്ന് സ്റ്റോർ ചെയ്ത് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ബർണറിൽ യൂസ് ചെയ്ത് പാചകം ചെയ്യാൻ പറ്റും. പിന്നെ ഈ ഓക്സിജൻ ഗ്യാസ് നമ്മൾ വെളിയിലോട്ട് പുറന്തള്ളും. അപ്പം ആ, ഇതും യാതൊരു ടോക്സിക്കും ഇല്ല. എൽ പി ജിയിലെ ഗ്യാസ് എന്ന് പറയുമ്പോൾ അത് ധാരാളം ടോക്സിക് ആണ്. പക്ഷേ ഇതിൽ വാട്ടർ വേപ്പറാണ് വെളിയിൽ വരുന്നത്. അപ്പം ആ, ഈ ഒരു വാട്ടർ വേപ്പർ വെളിയിൽ വരുമ്പോൾ ആളുകൾക്ക് അത് ശ്വസിക്കുമ്പോൾ അതിൽ നിന്ന് ബെനിഫിറ്റേ ഉണ്ടാവുള്ളൂ. ഇത് എൽ പി ജിയെക്കാളും ഇന്ന് ധാരാളം ബെനിഫിറ്റ്സ് ഉള്ള ഒരു മോഡലാണിത്.
നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ ശ്രീ വള്ളുവനാട് വിദ്യാഭവനിൽ കുട്ടികളിലെ വിവിധ കഴിവുകൾ പ്രകടിപ്പിച്ചുകൊണ്ട് ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന ശാസ്ത്രമേള നടന്നു. സംസ്ഥാനത്ത് നിന്ന് ആയിരത്തോളം ശാസ്ത്ര പ്രതിഭകളാണ് മേളയിൽ പങ്കെടുത്തത്. സംസ്ഥാന ശാസ്ത്രമേള കോഴിക്കോട് സർവകലാശാല വൈസ് ചാൻസലർ പി രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പെരിന്തൽമണ്ണ ശ്രീ വള്ളുവനാട് വിദ്യാഭവനിൽ നടന്ന ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന ശാസ്ത്രമേളയുടെ ഉദ്ഘാടനം കോഴിക്കോട് സർവകലാശാല വൈസ് ചാൻസലർ പി രവീന്ദ്രൻ നിർവഹിച്ചു. വിദ്യാഭ്യാസം കൊണ്ട് ശാസ്ത്രം ഉത്സവമാക്കാൻ സാധിക്കണമെന്ന് അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. കലാമേളയും കായികമേളയുമെല്ലാം ഉത്സവാന്തരീക്ഷത്തിലാണ് നടക്കുന്നത്. അതുപോലെ തന്നെ ശാസ്ത്രമേളയും ഉത്സവമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കണമെന്നും ഓരോ ദിവസവും ശാസ്ത്രം പുരോഗതിയിലേക്ക് നീങ്ങുകയാണ്. ശാസ്ത്രം പുതിയ സാധ്യതകൾ സമൂഹത്തിന് നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഭാരതീയ സമൂഹം വളരെ വർഷങ്ങൾക്ക് മുൻപ് തന്നെ ജീവിതത്തിൽ ശാസ്ത്രീയ വീക്ഷണം പുലർത്തിയിരുന്നുവെന്നും പ്രകൃതി ശക്തികളെയും ഊർജത്തിന്റെ സ്രോതസ്സായ സൂര്യനെയും നമ്മൾ ദേവതമാരായി ആരാധിച്ചിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ശാസ്ത്ര ഗണിതശാസ്ത്ര വിഭാഗത്തിൽ U P, high school, higher secondary എന്നീ വിഭാഗങ്ങളിലായി പേപ്പർ പ്രസന്റേഷൻ, ക്വിസ്, പ്രവർത്തന മാതൃകകൾ തുടങ്ങിയവയിലാണ് മത്സരങ്ങൾ നടന്നത്. സംസ്ഥാനത്ത് നിന്ന് ആയിരത്തോളം ശാസ്ത്ര പ്രതിഭകളാണ് മേളയിൽ പങ്കെടുത്തത്.
നമ്മളെ പ്രൈം മിനിസ്റ്റർ തന്നെ ഇത് പറഞ്ഞിട്ടുണ്ട്, നമ്മളെ രാജ്യം ഒരു രണ്ടായിരത്തി എൺപത് തൊട്ട് നമ്മളെ രാജ്യം ഒരു കാർബൺ ഫ്രീ രാജ്യമാവണമെന്ന്. അതുകൊണ്ടാണ് ആ- ആ ഒരു തീമിൽ നിന്ന് ഇൻസ്പയർ ആയിട്ടാണ് ഞാൻ ഈ കാർബൺ പ്യൂരിഫയർ ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രവർത്തനം എന്ന് പറയുന്നത്, ഞാനിവിടെ രണ്ട് സി പി യു ഫാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ഈ സി പി യു ഫാൻ എന്ത് ചെയ്യും? ഈ കാർബണെ ഉള്ളിലോട്ട് അബ്സോർവ് ചെയ്തിട്ട് ഉള്ളിലോട്ട് കൊണ്ടുവരും. ഈ ഉള്ളിലോട്ട് കൊണ്ടുവന്ന കാർബൺ നേരെ ഈ ഒരു കാർബൺ റോളിന്റെ ഉള്ളിലേക്ക് എന്റർ ആവും. എന്നിട്ട് അതിന്റെ അകത്ത് കുറേ കുറേ ഹോൾസ് ഉണ്ട്. ഈ ഹോൾസ് ഈ ആ, ഇത് ക്യാച്ച് ചെയ്യും, ഈ കാർബൺ ക്യാച്ച് ചെയ്യും. അതിന് വലിയ സർഫസ് ഏരിയ ഉണ്ട്. അത് ക്യാച്ച് ചെയ്തിട്ട് ഫ്രഷ് എയറിനെ മാത്രം ഈ പൈപ്പിലൂടെ പുറത്തോട്ട് വിടും.
ഇത് എയർ ഡിസാസ്റ്റർ സേഫ്റ്റി സിസ്റ്റമാണ്. പ്ലെയിൻസൊക്കെ ക്രാഷ് ആവുന്ന സമയത്ത് രണ്ട് കാരണങ്ങളാണ് മെയിനായിട്ടുള്ളത്. ഒന്ന്, പക്ഷികൾ വന്നിടിക്കുന്നതും രണ്ട്, ഇതിന്റെ എൻജിൻ ഫെയിലിയർ ആവുന്നതുമാണ്. പക്ഷികൾ വന്നിടിക്കുന്നതിന് പ്രതിരോധിക്കാൻ വേണ്ടി വെച്ചേക്കുന്നത്, ഇവിടെ ഞാനൊരു I R sensor വെച്ചിട്ടുണ്ട്. അപ്പം ഇതിന്റെ ഇത്ര ലിമിറ്റ്, ഒരു ലിമിറ്റുണ്ട്. ആ ലിമിറ്റിനുള്ളിൽ ബേർഡ്സ് വന്നാൽ ഈ സെൻസർ സെൻസ് ചെയ്തിട്ട് അത് ഇവിടെ ഒരു എൽ ഇ ഡി ലൈറ്റ് വെച്ചിട്ടുണ്ട്. ആ L E D L E D light അപ്പോൾ തെളിയും. അപ്പോൾ അതിൻ്റെ പവർഫുൾ റേസ് ബേർഡ്സിൻ്റെ കണ്ണിലേക്കും തലയിലേക്കുമൊക്കെ അടിച്ചിട്ട് അത് ഇറിറ്റേറ്റ് ആവും. അപ്പോൾ അത് വഴി മാറി പോവാറുണ്ട്. പിന്നെ അടുത്തത് കാരണം അടുത്തതെന്ന് പറയുന്നത് എൻജിൻ ഫെയിലിയർ ആണ്. അപ്പോൾ ഞാനിവിടെ ചെയ്തേക്കുന്നത് ഇതൊരു പാസഞ്ചർ ക്യാബിനാണ്. അപ്പോൾ ഈ പാസഞ്ചർ ക്യാബിൻ എയർക്രാഫ്റ്റിനോട് ചേർന്നായിരിക്കും ഇരിക്ക ഇരിക്കുന്നുണ്ടാവുക. അപ്പോൾ ഇവിടെ ഞാനൊരു സ്മോൾ ഹുക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഇതിൻ്റെ ഉള്ളിലൂടെ കടത്തി ഇവിടെ വെക്കും. പിന്നെ ഞാൻ ഇവിടെ ഒരു മോട്ടറിൽ മോട്ടറുണ്ട്, ഒരു സ്വിച്ചും ഉണ്ട്. അപ്പോൾ ഈ സ്വിച്ചിൽ അമർത്തുമ്പോൾ ഇത് വയേഴ്സ് വെച്ചിത് കണക്റ്റ് ആയേക്കും പരസ്പരം. അപ്പോൾ ഈ സ്വിച്ചിൽ അമർത്തുമ്പോൾ ഈ ക്യാബിൻ താഴത്തേക്ക് ചാടി പാരച്യൂട്ട് ഓപ്പൺ ആവും. അന്നേരം ഒറിജിനൽ കേസിൽ ഈ സ്ട്രിങ്സ് ഇല്ല, അപ്പോൾ പാരച്യൂട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. പാരച്യൂട്ട് ഓപ്പൺ ആയി കഴിയുമ്പോൾ സേഫായിട്ടത് ഏതെങ്കിലും സ്ഥലത്ത് പോയി ലാൻഡ് ചെയ്യും.
വലിയ അപകടങ്ങൾ കുറയ്ക്കാനാവും.
ആ ഇത് പ്ലെയിൻസ് ഇപ്പോൾ അടുത്ത് അഹമ്മദാബാദിലൊരു ദുരന്തം നടന്നു. അതുപോലെ ഉള്ള അപകടങ്ങളൊക്കെ കുറച്ച് കുറയ്ക്കാനായിട്ട് സഹായിക്കും. ആൾക്കാരൊക്കെ വളരെയധികം മരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റാനായിട്ട് സഹായിക്കും.
ഇത് എൻ്റെ project A I trash can. So ഇതെന്താണെന്ന് വെച്ചാൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന പുതിയ ടോപ്പിക്കിനെ നമുക്ക് എങ്ങനെ വർക്ക് ചെയ്യുന്നതെന്ന് പഠിപ്പിക്കാനുള്ളൊരു മെഷീനാണ്. സോ ബേസിക്കലി നമ്മൾ എല്ലാ ദിവസവും ചെയ്യുന്ന ഒരു സംഭവമാണ് വേസ്റ്റ് ഡിസ്പോസ് ചെയ്യുക. നമ്മളിപ്പോൾ മോള് പോലത്തെ ഹൈ ഫുട്ട് ട്രാഫിക് ഏരിയാസിൽ പോയാൽ ഇതുപോലത്തെ വേസ്റ്റുകൾ നമുക്ക് കളയേണ്ട ആവശ്യം വരും. സോ സാധാരണ നമ്മൾ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ മൾട്ടിപ്പിൾ വേസ്റ്റ് ബിൻസ് വെക്കും. അതായത് ഇപ്പോൾ ഇരുമ്പിന് വേറെ, പ്ലാസ്റ്റിക്കിന് വേറെ, കടലാസിന് വേറെ, അങ്ങനെ. ഇതെന്താ ചെയ്യാന്ന് വെച്ചാൽ ഒറ്റ വേസ്റ്റ് ബിൻ തന്നെ ഓട്ടോമാറ്റിക്കായി നാലിലേക്ക് സോർട്ട് ചെയ്യും. സോ ഇവിടെ ഒരു ക്യാമറ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ആ ക്യാമറ യൂസ് ചെയ്ത് ഒരു പിക്ചർ എടുത്തതിന് ശേഷം ഈ വേസ്റ്റ് ഏത് കാറ്റഗറിയാണെന്ന് അത് ഓട്ടോമാറ്റിക്കലി കണ്ടുപിടിക്കും. അതും ഒരു അര സെക്കൻഡ് മാത്രം മതി, അത്ര പെട്ടെന്നാണ്. സോ ഇപ്പം ഞാൻ ഈ വേസ്റ്റിനെ ഇവിടെ വെച്ചാൽ അത് ഓട്ടോമാറ്റിക്കലി ഇരുമ്പ് എന്ന കാറ്റഗറിയിലേക്ക് ഇടും. അതിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന എ ഐയുടെ പേരാണ് ഒരു ന്യൂറൽ നെറ്റ്വർക്ക്. സോ അതെന്താ ചെയ്യാന്ന് വെച്ചാൽ ആയിരക്കണക്കിന് ഫോട്ടോസ് എടുക്കും ഈ ഒറ്റ സബ്ജക്റ്റിൻ്റെ. ആ സബ്ജക്റ്റ് അതിൻ്റെ ഇൻറ്റേർണൽ ഡേറ്റാബേസായി കമ്പയർ ചെയ്തതിന് ശേഷം എന്താണ് എന്നുള്ളത് അത് പറയുകയാണ് ചെയ്യുക. സോ ടെൻസർ ഫ്ലോ ലൈറ്റ് എന്നുള്ളൊരു മോഡലിലാണ് ഈ ഒരു എ ഐ മോഡൽ റൺ ചെയ്യുന്നത്. ടീച്ചബിൾ മെഷീൻ എന്നുള്ള സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് ഇമേജസ് പെർ ക്ലാസ് വെച്ചിട്ടാണ് ട്രെയിൻ ചെയ്തിരിക്കുന്നത്. സോ സാധാരണ ഇത് നമുക്ക് ഹോസ്പിറ്റൽസ് അങ്ങനത്തെ സ്ഥലങ്ങളിലും സർജിക്കൽ വേസ്റ്റ് ഡിസ്പോസ് ചെയ്യാനും യൂസ് ചെയ്യാം. മാത്രമല്ല നമ്മുടെ നോർമൽ മോൾസ്, സ്ട്രീറ്റ്സ് അങ്ങനത്തെ സ്ഥലങ്ങളിലും യൂസ് ചെയ്യാവുന്നൊരു ഡിവൈസാണ്.
വിദ്യാലയ സമിതി അധ്യക്ഷൻ പ്രൊഫസർ എം വി കിഷോർ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന ഉപാധ്യക്ഷൻ ആർ വിജയകുമാർ, ശാസ്ത്രമേളയുടെ സംസ്ഥാന സംയോജകൻ ചന്ദ്രശേഖരൻ, ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന ഗണിതശാസ്ത്ര പ്രമുഖ് രാമപ്രസാദ്, ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന സെക്രട്ടറി കെ എം പ്രമോദ്, ഭാരതീയ വിദ്യാനികേതൻ ജില്ലാ അധ്യക്ഷൻ കേശവ തരകൻ, സംസ്ഥാന പ്രചാർ പ്രമുഖ് കെ വി സജിത്, ജില്ലാ secretary Jayaprakash, principal P Haridas, manager K Krishnakumar, vice principal N Manjula തുടങ്ങിയവരും സംബന്ധിച്ചു. News desk, Valluvanad news.